നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നും അവരുടെ ഇപ്പോഴത്തെ കറൻറ്റ് അവസ്ഥ എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങൾ ആരെയാണോ മനസ്സിൽ വിചാരിക്കുന്നത് ആ വ്യക്തിയെ പേര് പറഞ്ഞുകൊണ്ട് ശരിക്കും എനർജി കണക്റ്റ് ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ ഈ ഒരു റീഡിങ്സിലേക്ക് കണക്റ്റ് ചെയ്ത് നിങ്ങളുടെ പ്രസൻസ് ഈ ഒരു റീഡിങ്സിൽ ഉണ്ടാവുക എന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇൻഫർമേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനയോടുകൂടി ലൈക്ക് ചെയ്ത് നിങ്ങളുടെ എനർജിയെ കണക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തിൽ എന്തു മാറ്റമാണോ വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും അഫർമേഷൻസ് എഴുതണമെന്ന് ഞാൻ പറയാറുണ്ടല്ലേ. നിങ്ങൾ എന്താണോ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്, ഈ ഒരു ബന്ധത്തിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ആ വ്യക്തിയിൽ നിന്ന് ഏത് രീതിയിലെ പ്രസൻസ് ആണ് നിങ്ങൾക്ക് വേണ്ടത്, അത് നിങ്ങൾ പോസിറ്റീവായിട്ട് അഫർമേഷൻസ് എഴുതുക കേട്ടോ. അതായത് തേർഡ് പാർട്ടിയിൽ നിന്നൊന്നും നമ്മൾ അതിനകത്തേക്ക് എഴുതരുത്. പ്രപഞ്ചശക്തിയിൽ ഞാൻ പരിപൂർണമായും വിശ്വസിക്കുന്നു. ഈ വ്യക്തിയുമായിട്ടുള്ള എൻ്റെ ഈ ഒരു ലൈഫ് അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു ബന്ധത്തെ നീ ഏറ്റവും പൂർണ്ണതയോടുകൂടിയും അബണ്ടൻസോടുകൂടിയും സന്തോഷത്തോടു കൂടിയും നൽകിയതിൽ ഞാൻ പ്രപഞ്ചത്തോട് എന്നും നന്ദിയുള്ളവനായിരിക്കും, നന്ദിയുള്ളവളായിരിക്കുമെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ നമ്മളുടെ ആ ഒരു ഹാർട്ട് ടച്ചിങ്ങോടുകൂടി, അതായത് മനസ്സിൽ അത് കണക്റ്റ് ചെയ്ത് തന്നെ വേണം നിങ്ങൾ അഫർമേഷൻസ് എഴുതാനായിട്ട്. അതല്ല എങ്കിൽ നമുക്കതിൻ്റെ ഫലം കിട്ടില്ല. അഫർമേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രപഞ്ചവുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനാണ്. എന്താണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ പോസിറ്റീവായിട്ട് ചോദിക്കുമ്പം പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് തഥാസ്തു അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കട്ടെ, അങ്ങനെ വരട്ടെ എന്നുള്ള ആ ഒരു എനർജിയാണ് നമ്മളിലേക്ക് വന്നു ചേരുന്നത്. അപ്പം നമ്മൾ അതിനകത്ത് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ എഴുതി കഴിഞ്ഞാൽ എന്തായിരിക്കും നമുക്ക് നമ്മളിലേക്ക് വന്നു ചേരുന്നത്? തഥാസ്തു എന്നുള്ള ആ ഒരു വാക്കാണ് വന്നു ചേരുന്നത്. അപ്പം നമ്മൾ ആവശ്യമില്ലാത്ത ഒരു നെഗറ്റിവിറ്റിയും ബന്ധത്തെ ബേസ് ചെയ്താണെങ്കിലും നമ്മുടെ യൂണിവേഴ്സൽ മെസ്സേജിൽ അഫർമേഷൻസിൽ എഴുതാൻ പറയുന്നത് സാമ്പത്തികം, കരിയർ, മറ്റു കാര്യങ്ങളാണ്. അതിലാണെങ്കിലും ഒരിക്കലും എഴുതരുത് കേട്ടോ. ചിലരൊക്കെ നല്ല ക്ലിയർ ആയിട്ട് അഫർമേഷൻസ് എഴുതുന്നുണ്ട്. എനിക്കതിൽ വലിയ സന്തോഷവും തോന്നും. മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങൾ തെറ്റെഴുതുന്നവരുടെ ഞാൻ തിരുത്തി തന്നെ ഡിവൈനുമായിട്ട് കണക്ട് ചെയ്ത് പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. എന്താണെങ്കിലും നിങ്ങളുടെ ബന്ധത്തിൽ എന്ത് മാറ്റമാണോ വേണ്ടത് അത് നിങ്ങൾ അഫർമേഷൻസ് ആയിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ നമുക്ക് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഒരു എനർജി എടുക്കാനുള്ള ആ ഒരു സമയവും ആ ഒരു മാനസിക സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്ത് തന്നതിലും ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റിയതിലും നിങ്ങൾക്കിത് കേൾക്കാൻ സാധിച്ചതിലും നിങ്ങളെ ഡിവൈനോട് നന്ദി പറയേണ്ടതാണ്. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരാവണം. എപ്പോഴാണെങ്കിലും രാവിലെ ഉണരുമ്പം തൊട്ട് നമ്മൾ ഉറങ്ങുന്ന നിമിഷം വരെ ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പം നമ്മൾ എന്ത് പറയണം? ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ട് ചെയ്ത് നോക്കണം. നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, മറ്റൊരാൾക്ക് വിളമ്പുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ, അതിന് ശേഷമൊക്കെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുണ്ടല്ലോ, പ്രപഞ്ചം നിങ്ങൾക്ക് നല്ലത് നല്ലത് വീണ്ടും തരും. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ നമ്മളെപ്പോഴും ഫ്രഷാക്കി വെക്കുക. ആരോടും പിണക്കമോ നീരസമോ വെറുപ്പോ, നമ്മളെ ഒരുപാട് ദ്രോഹിച്ചവരായിരിക്കും. നമ്മളെ ഇപ്പം ഈ ഒരു ബന്ധത്തിലേക്കൊക്കെ വരുമ്പം നിങ്ങളെ ചവിട്ടി അരച്ചിട്ടുള്ളവരാകും. നിങ്ങൾക്കൊരിക്കലും താങ്ങാൻ പറ്റാത്ത, ഒരിക്കലും മറന്നു കളയാൻ പറ്റാത്ത വിധമുള്ള വേദനകൾ നിറഞ്ഞ സാഹചര്യത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. നിങ്ങളിൽ നിന്നും പലതും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. സാമ്പത്തികമടക്കമുള്ള കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവാം. നമ്മൾക്ക് ആ ഒരു പെയിനിൽ നിന്നും പുറത്ത് കടക്കാൻ, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടന്ന വെന്ത് നീറുന്ന ആ ഒരു വേദനയിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കണമെങ്കിൽ റൈറ്റിംഗ് ഹീലിംഗ് ചെയ്തിരിക്കണം. അതായത് ഒരു പേപ്പർ എടുത്തിട്ട് കഥ പറയും പോലെ അല്ലെങ്കിൽ ഒരാളോട് സംസാരിക്കും പോലെ നിങ്ങൾ അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ ഏത് പ്രായത്തിലുള്ളവരായിക്കോട്ടെ ഇനിയാണേലും നിങ്ങളത് ചെയ്യുക. നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് ദോഷം ചെയ്തവർ, നിങ്ങളോട് ശത്രുതയോട് കൂടി നിൽക്കുന്നവർ, നിങ്ങൾക്ക് വെറുപ്പും ശത്രുതയുള്ളവർ, ഈ റിലേഷൻഷിപ്പിനെ ബേസ് ചെയ്താണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, ഇതെല്ലാം നിങ്ങളൊരു പേപ്പറിൽ എഴുതിയിട്ട് ഞാനിത് പ്രപഞ്ചത്തിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ഈ ദുഃഖത്തെയും ഭാരത്തെയും എൻ്റെ മനസ്സിലുള്ള ദുഷിച്ച ചിന്തകളെയും എല്ലാം ഞാൻ പ്രപഞ്ചത്തിലേക്ക് സമർപ്പിക്കുന്നു എന്ന ഒരു വേർഡ്സോട് കൂടി എഴുതി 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 നിങ്ങൾ അത് കത്തിച്ച് കളയണം. 30 ദിവസം നിങ്ങൾ മുടങ്ങാതെ ആ ഒരു റൈറ്റിംഗ് ഹീലിംഗ് എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് നിങ്ങൾ ചൂസ് ചെയ്താൽ ഞാൻ 100% പറയട്ടെ, നിങ്ങൾ വളരെ തെളിഞ്ഞ, അതായത് പരിശുദ്ധിയുള്ള ഒരു മനസ്സിൻ്റെ ഉടമകളാകും. നിങ്ങളിലേക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അബണ്ടൻസ് നിങ്ങളെ തേടി വരും മക്കളെ, അതിനകത്ത് ഒരു സംശയമില്ല. 100% ഞാൻ എഴുതി തരുന്നു. എപ്പോഴും ഫിനാൻസ്, പണത്തെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. എപ്പോഴും പണം എന്നിലേക്ക് ഒഴുകി വരുമെന്ന് ആഗ്രഹിക്കുക, അത് പറയുക. തീർച്ചയായിട്ടും അതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് കേട്ടോ. പണം നിങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ബാലൻസ് എല്ലാം നിങ്ങളെ തേടി തന്നെ വരും. പിന്നെ നിങ്ങൾ പറയുന്ന പോലെയായിരിക്കും നിങ്ങളുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുക. അപ്പോൾ അത് മെയിലായിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ, നമ്മൾ ഭർത്താവിനെ ആശ്രയിക്കുക, ഭാര്യയെ ആശ്രയിക്കുക, മക്കളെ ആശ്രയിക്കുക, മറ്റുള്ളവരിൽ നിന്ന് എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്ന ആ ഒരു കാര്യം സ്റ്റോപ്പ് ചെയ്യുക. ആരിൽ നിന്നും നിങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. നിങ്ങൾക്ക് കിട്ടേണ്ട സമയത്ത് അത് എത്രത്തോളം വാല്യൂ ഉള്ള കാര്യമായാലും അത് നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനകത്ത് യാതൊരു സംശയവും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. പക്ഷേ എക്സ്പെക്റ്റേഷൻ നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് ലഭിക്കുക എന്നത് കാലതാമസം വരും. ഇന്ന ആളിൽ നിന്നും എനിക്ക് ഇന്നത് ലഭിക്കണം, ഇന്നത് വേണമെന്ന് നമ്മൾ വാശിയോടുകൂടി ആഗ്രഹിച്ചാൽ അത് വരാനിരിക്കുന്നതും കൂടി അവിടെ ഒരു സ്റ്റോപ്പായി, അത് സ്റ്റക്കായി പോകും. അപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നതിനെ എടുത്ത് ദൂരെ കളയുക, പോസിറ്റീവാകുക, മുന്നോട്ടേക്ക് പോവുക. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നമുക്ക് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് തന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ തോട്ട്സ് വളരെ ഹാപ്പിനെസ്സാണ് കേട്ടോ. ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. സ്റ്റാർട്ടിങ്ങിൽ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും അവരുടെ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച ഏറ്റവും വലിയ ഒരു ഭാഗ്യമാണ്, അബണ്ടൻസ് ആണ് നിങ്ങളെന്നുള്ളത് അവർ വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പൂർണ്ണതയായിരുന്നു നിങ്ങൾ, നിങ്ങളുടെ പ്രസൻസ്. ശരിക്കും അവർ ചിന്തിക്കുമ്പം അവർ ഏറ്റവും കൂടുതൽ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളത്, ശരിക്കും മറന്ന്, സ്വയം മറന്ന് ഞാൻ സ്നേഹിക്കപ്പെടുന്നു എന്നുള്ള ഒരു ഫീലിങ്സ് ഉണ്ടായത് നിങ്ങളുടെ പ്രസൻസിൽ നിന്ന് തന്നെയാണ്. അവർക്ക് അത്ഭുതം തോന്നുന്ന, അവർക്ക് ആശ്ചര്യം തോന്നുന്ന, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു ആനന്ദം തോന്നുന്നതാണ് നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത്. നയൻ ഓഫ് കപ്സുകളാണ്. ഒരു അനവധിയുണ്ട് അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ഇമോഷണലി ആവാനായിട്ട് അനവധി കാര്യങ്ങളുണ്ട്. ഒരു പക്ഷേ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തതുപോലും അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായ ഓരോ പ്രോബ്ലംസുകൾ പോലും അവരെ സംബന്ധിച്ച് കറൻ്റിലി ചിന്തിക്കുമ്പം അവർക്കതൊക്കെ ഒരു സന്തോഷമാണ്. മതി മറന്നു പോകുന്ന നിമിഷങ്ങളായിട്ടാണ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളെ അവരത്രത്തോളം സ്നേഹിച്ചിരുന്നു. നിങ്ങളവരെ അത്രത്തോളം സ്നേഹിച്ചിരുന്നു, നിങ്ങളവരെ അത്രത്തോളം മനസ്സിലാക്കിയിരുന്നു. ഈ ഒരു റിലേഷനിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പം നിങ്ങൾ ഇവിടെ എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ, പ്രതീക്ഷ ഇല്ലാതെ, തിരിച്ചു വേണമെന്ന് ആഗ്രഹിക്കാതെ നിങ്ങൾ സ്നേഹിച്ചൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഈ ഒരു എനർജിയെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് ഒന്നും ആഗ്രഹിച്ചില്ല, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കാൻ തയ്യാറായിരുന്ന ഒരു ഇമോഷൻസിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ ഒരു റോങ് സിറ്റുവേഷൻസിൽ, ഒരു ഫെയിലിയർ എനർജിയിൽ പരാജയപ്പെട്ടുപോയി, ജീവിതത്തിലൊന്നുമില്ല, ശൂന്യതയിൽ നിന്ന സമയത്താവാം നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയത്. അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിൽ ആ ഒരു ശൂന്യതയിൽ നിന്നും പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് വളരെ സപ്പോർട്ടിങ് ഉണ്ടായ ഒരു റിലേഷനാണ് ഇത്. ഡിവൈൻ കണക്റ്റ് ചെയ്ത റിലേഷനാണ് കേട്ടോ. ഇതൊരു പക്ഷേ പാസ്റ്റ് ലൈഫ് കണക്ഷൻസ് ആയിട്ട് നമുക്ക് പറയേണ്ടി വരും. അതല്ലെങ്കിൽ ഈ ഒരു ജന്മം നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുക എന്നതും നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോവുക എന്നതും പല കാര്യങ്ങളും നിങ്ങൾ ഒരുമിച്ച് എക്സ്പീരിയൻസ് ചെയ്യുക എന്നതും വിധിയിലുള്ള ഒരു കാര്യമായിരുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല. കാരണം കറങ്ങി തിരിഞ്ഞ് നിങ്ങളിലേക്ക് വന്ന അല്ലെങ്കിൽ അവരിലേക്ക് ചെന്നെത്തിയ ഒരു റിലേഷനായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒരു ബന്ധത്തെ പറയാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ എല്ലാം ഉപേക്ഷിച്ച് ഒരു ഒറ്റപ്പെടലിൽ നിന്നപ്പം, ഒരു ശൂന്യതയിൽ നിന്നപ്പം എല്ലാം കൂടി ഒരുമിച്ച് തിരിച്ച് കിട്ടിയ ഒരു ഹാപ്പി മൂമെൻറ്റ്സ് ആയിരുന്നു ഈ ഒരു ബന്ധമെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ഫീലിങ്സിലേക്ക് അവർ മനസ്സിലാക്കുന്നത് അവരുടെ ഒരു ഡാർക്ക് എനർജിയിൽ ഒരു പ്രകാശം, ഒരു വെളിച്ചം പകർന്നു കൊടുത്ത ഒരു എനർജി ആയിട്ടാണ് നിങ്ങളുടെ ബന്ധത്തെ അവർ കാണുന്നത്, നിങ്ങളെ അവർ കാണുന്നത്. ഇപ്പം കറന്റിലി ഒരു പക്ഷേ നിങ്ങൾക്കിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം, മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടാവാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, അതല്ലെങ്കിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. ഒരു പക്ഷേ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലേക്ക്, രണ്ട് സാഹചര്യങ്ങളിലേക്ക് പോയി പെട്ടിട്ടും ഉണ്ടാവാം. പക്ഷേ ഈ ഒരു ബന്ധത്തിൻ്റെ അടിത്തറ, ബേസിക് എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെ സന്തോഷകരമാകുന്നൊരു സിറ്റുവേഷൻസ് ആണ്. പക്ഷേ അവർക്ക് മറ്റൊരു കാര്യവും കൂടി ഇതിൽ മനസ്സിലാവുന്നുണ്ട്. നിങ്ങളിപ്പോഴും ബന്ധനത്തിലാണ്. നിങ്ങളൊരു ഇരയാക്കി, നിങ്ങളെ മിസ്യൂസ് ചെയ്തു എന്നുള്ളൊരു ഫീലിങ്സിൽ, നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു ഫീലിങ്സിലാണ് നിങ്ങൾ കറന്റിലി നിൽക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വരെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ഒരു ബന്ധമാണ് ഈ ഒരു റിലേഷനെന്നും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ബന്ധനാവസ്ഥയിലാണ്. നിങ്ങൾക്കിപ്പോഴും പുറത്ത് കടക്കാനോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഒരു യാഥാസ്ഥിതിക സ്ഥിതിഗത മനസ്സിലാക്കാനോ പറ്റാതെ പോയിരിക്കുന്നു എന്നുള്ള ഒരു എനർജി നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. എന്താണെങ്കിലും അതവർ ചിന്തിക്കുമ്പം ജഡ്ജ്മെൻറ്റാണ് അവർ മനസ്സിലാക്കുന്നത്. ന്യായം നടപ്പിലാക്കേണ്ടി വരുന്ന ഒരു സമയത്തിനുള്ളിൽ, ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ഈ ഒരു റിലേഷനിൽ ഒരു ന്യായം, ധർമ്മം നടത്തേണ്ടതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, അതല്ലെങ്കിൽ മനസ്സിലാക്കൽ അവരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ മനസ്സിൽ ചിന്തിക്കുന്നത് ഒരു പക്ഷേ മറ്റ് സിറ്റുവേഷൻസ് ഉള്ള ബന്ധമാണ്, തേർഡ് പാർട്ടി എനർജി, അതായത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ളൊരു എനർജിയിലേക്കാണ് എങ്കിലും സിംഗിൾ എനർജിയിലാണ് എങ്കിലും അവർ മനസ്സിൽ ചിന്തിക്കുന്നത് എത്ര പ്രതിസന്ധികളുണ്ടായാലും ഈ ഒരു റിലേഷനിൽ ഒരു ഹാപ്പിനെസ്, ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് വരുത്തണം എന്നുള്ളത് അവർ വളരെ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ജഡ്ജ്മെൻറ്റിങ് അവർ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകുന്നു. ധർമ്മം നടപ്പിലാക്കേണ്ടതാണ് ഈ ഒരു ബന്ധത്തിൽ. പോസിറ്റീവായിട്ട് ചില കാര്യങ്ങൾ ഈ ഒരു ബന്ധത്തിൽ അവരുടെ പ്രസൻസിലൂടെ ഉണ്ടാവണം. ആ ഒരു നിരാശ അല്ലെങ്കിൽ ഒരു എലോൺ എനർജി എന്ന് പറയുന്നതിൽ നിന്നും പുറത്ത് അവർക്ക് കടക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരും ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. ഫ്യൂച്ചർ പ്ലാനിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അവർക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ്ങിനൊന്നൊരു ക്ലാരിറ്റി കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അതെല്ലാം അവർ മനസ്സിലാക്കുന്ന നിങ്ങളുമായിട്ടുള്ളൊരു എനർജിയിൽ വന്നുപോയ ചില മിസ്റ്റേക്കുകളുടേതായിരിക്കാം. ഒരു കർമ്മ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ തിരിച്ചറിയുന്നുണ്ട്. അവർ ആക്ഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല സമയത്തും അവർക്ക് ആക്ഷൻ എടുക്കപ്പെടാതെ പോകുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു ബൗണ്ടറി, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിനൊരു ബൗണ്ടറി വരാനുള്ള കാരണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റ് എനർജിയിൽ നിൽക്കുന്നവരാണെങ്കിൽ അതിന് കാരണം കോൺഫ്ലിക്റ്റ് തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ഒരിക്കലും പൊരുത്തമുണ്ടായിരുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എപ്പോഴും പൊരുത്തക്കേടുകളാണ്. സംസാരിച്ച് വന്നു കഴിയുമ്പം അവസാനിക്കുന്നത് കോൺഫ്ലിക്റ്റിലായിരിക്കും. അത് തീർച്ചയായിട്ടും ഒരാൾ ഒരാളിൽ നിന്നും വിട്ടുപോകാൻ, ഇറങ്ങിപ്പോകാൻ തോന്നിക്കുന്ന ഫീലിങ്സ് ഉണ്ടാക്കാറുണ്ട്. ഒരു സാറ്റിസ്ഫൈഡ് ആകുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് ഈ ഒരു എനർജിയിൽ പറയാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിങ്ങൾക്കിടയിൽ ചില വ്യക്തികളിലെ ബന്ധനത്തിന് കാരണമായിട്ട് കാണാൻ സാധിക്കുന്നത്. ചിലരുടെ എനർജിയിലേക്ക് നോക്കുമ്പം സമയത്തിൻ്റെയാണ് കേട്ടോ. നിങ്ങൾക്കൊരു സെപ്പറേഷൻ അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുക എന്നതൊക്കെ നിങ്ങളുടെ വിധിയിൽപ്പെട്ട കാര്യമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം മെച്യൂരിറ്റി ഉള്ള വ്യക്തിയാണ് കേട്ടോ. വളരെയധികം പോസിറ്റീവായിട്ട് ഹെൽത്തി ആയിട്ട് കാര്യങ്ങളെ കാണാൻ ഇഷ്ടപ്പെടുന്നത്, അതായത് ഒരു പൈങ്കിളി എനർജിയിൽ നിൽക്കാൻ ഇഷ്ടപ്പെടാത്തൊരു ക്യാരക്ടർ എന്ന് നമുക്ക് പറയാൻ പറ്റും. ഹെൽത്തി റിലേഷനെയാണ് അവർ ആഗ്രഹിക്കുന്നത്. മെച്യൂരിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ മനസ്സിൽ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ ഏജിനേക്കാൾ മെച്യൂരിറ്റി ഉള്ള ഒരു ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. ഏകദേശം ഒരു ദീർഘവീക്ഷണമുള്ളൊരു വ്യക്തി, വെൽത്ത് എനർജിയിലേക്ക് ഫോക്കസ് ചെയ്യുന്ന വ്യക്തി, ഒരു പക്ഷേ ബിസിനസ്സിലൊക്കെ നിൽക്കുന്ന ആളാവാം, സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുകയോ പാർട്ട്ണർഷിപ്പ് ബിസിനസ് മൈൻഡൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. കൂടാതെ തന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്. എവിടെയാണെങ്കിലും ആ ഒരു വ്യക്തിക്ക് ഒരു റെസ്പെക്റ്റ് ലഭിക്കുന്ന, നാല് പേർക്കുള്ളിൽ റെസ്പെക്റ്റ് ലഭിക്കുന്ന, നാല് പേര് ഈ ഒരു പേഴ്സണോട് അഭിപ്രായം ചോദിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു പേഴ്സണോടെയാണ് നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് എന്തു ബന്ധത്തെയും ഒരു ഹെൽത്തി റിലേഷനായിട്ട് കാണാനാണ് ഇഷ്ടപ്പെടുന്നത്. അതനുസരിച്ചാണ് ആ ഒരു വ്യക്തി പെരുമാറുകയുള്ളൂ. ഒരു പക്ഷേ നിങ്ങളുടെ ക്യാരക്ടർ എനർജിയിൽ മെച്യൂരിറ്റി കുറവുണ്ടാകാം. അതും നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങൾ, ചില ഒരു നീരസം, വിരക്തിക്ക് കാരണമാകുന്നതായിട്ട് കാണുന്നുണ്ട്. അതെല്ലാം അവർ വളരെ വ്യക്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്. ഒരു ക്യാരക്ടർ എനർജി വെച്ച് രണ്ടുപേരുടെയും സ്വഭാവ രീതികൾ വെച്ചുള്ള ചില പ്രശ്നങ്ങളും നമുക്ക് ഈ ഒരു ബന്ധത്തിൽ വ്യക്തതയോടുകൂടി കാണാൻ സാധിക്കുന്നുണ്ട്. അവരാഗ്രഹിക്കുന്ന ഒരു മെച്യൂരിറ്റി, ഒരു എന്താ പറയുക, ഒരു പവർഫുൾ ആകുന്ന ഒരു ക്യാരക്ടർ, ഇതൊക്കെ നിങ്ങളിലേക്കൂടി ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബന്ധത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ കുറച്ച് വെൽത്തിന് ഫീലിങ്സ് ഉള്ള ആളാണ്, ഒരു എന്താ ഫിനാൻഷ്യൽ ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അതിൽ ഫോക്കസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയും കൂടുതൽ ടൈം ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണുമായിരിക്കാം. അതും നമുക്കിവിടെ ആ ഒരു വ്യക്തിയുടെ എനർജിയിൽ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിടയിൽ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് കുറച്ച് മെറ്റീരിയലിസ്റ്റിക് ആകുന്ന കാര്യങ്ങളും കുറച്ചൊക്കെ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളും മറ്റു ഫൈറ്റിങ്, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ ഫൈറ്റിംഗ് ഒക്കെ നടത്തുന്നത് തന്നെയാണ് പ്രോബ്ലംസ് ആയിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്ന വളരെ മെച്യൂരിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. അത് മെയിൽ ആയിക്കോട്ടെ ഫീമെയിൽ ആയിക്കോട്ടെ ഏത് റിലേഷൻ ആയിക്കോട്ടെ ഓവർ മെച്യൂരിറ്റി ഉള്ള വ്യക്തിയാണ്. ഏജിനേക്കാളും കവർ ചെയ്യുന്ന മെച്യൂരിറ്റി ഉള്ള വ്യക്തിയാണ്. പിന്നെ എഫോർട്ട് മൈൻഡ് സെറ്റ് ഉള്ള വ്യക്തിയാണ്. എവിടെയാണോ നിൽക്കുന്നത് അവിടെ ആയിരിക്കും ആ ഒരു പേഴ്സണിൻ്റെ പൂർണ്ണമായി കോൺസെൻട്രേഷൻ. പിന്നെ മറ്റ് സിറ്റുവേഷൻസിനെ കുറിച്ച് ചിന്തിക്കാത്തൊരു എനർജി ആയതുകൊണ്ട് ഈ ഒരു വ്യക്തി ഇമോഷൻസിനെ ഹൈഡ് ചെയ്യുന്നൊരു പേഴ്സൺ ആയിരുന്നു.
നിങ്ങളുടെ മുന്നിൽ ശരിക്കും ഇമോഷൻസിനെ ഈ ഒരു വ്യക്തി ശരിക്കും ഹൈഡ് ചെയ്തിട്ടുണ്ട്. അയാളുടെ സ്നേഹം എത്രത്തോളം ഉണ്ടായിരുന്നോ അത് അയാൾ എപ്പോഴും മറച്ചു പിടിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ അതൊക്കെ അവർ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ഒരു ഫീലിങ്സിൽ അവർ ചെയ്തതായ എല്ലാ കാര്യങ്ങളും ഈ കോൺഫ്ലിക്റ്റുകളും എല്ലാം അവർ തിരിച്ചറിയുന്നതാണ് നമ്മൾ ഈ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇമോഷൻസിനെ ഹൈഡ് ചെയ്തിരുന്നതായിട്ടും ഒരു കോളോ മെസ്സേജോ കമ്മ്യൂണിക്കേഷനോ എല്ലാം അവർ നിങ്ങൾക്ക് മുന്നിൽ സ്റ്റോപ്പ് ചെയ്ത് വെച്ചതൊക്കെ നിങ്ങളുടെ ബന്ധത്തിനകത്തൊരു ടാസ്ക് പോലെയായിരുന്നു. ഒരു റിസ്ക് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതായത് ഒരു ലക്ഷ്യത്തിലെത്താൻ പറ്റിയില്ല. അതായത് ഒരു എന്താ പറയുക, ഒരു സക്സസ് എനർജിയിലേക്ക് എത്താൻ പറ്റിയില്ല. പിന്നെ അമിതമായിട്ട് ഒരു പക്ഷേ തേർഡ് പാർട്ടി പ്രസൻസുകൾ ഉണ്ടായിരുന്നു കാണാം. മറ്റു വ്യക്തികളുടെ ഇമോഷൻസുകൾ ഈ ഒരു വ്യക്തിനെ വരിഞ്ഞു മുറുക്കിയതുകൊണ്ട് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ദാരിദ്ര്യമില്ലായിരുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇമോഷണൽ ബന്ധങ്ങളെ ബേസ് ചെയ്ത് എപ്പോഴും ഒന്ന് മാറി ഒന്ന് മാറി ഒരു പേഴ്സണെ ഈ വ്യക്തിക്ക് എപ്പോഴും ഓരോ വ്യക്തികളിൽ നിന്നുമുള്ള ആ ഒരു പ്രസൻസ് ലഭിച്ചപ്പം ശരിക്കും ലോസ് എനർജി, അതായത് ഇമോഷണൽ ഒറ്റപ്പെടുന്നതിൻ്റെ ലോസ് എനർജി ഒരു വ്യക്തി അറിയാതെ പോയതുമെല്ലാം ആ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട്. ഫ്രണ്ട്ഷിപ്പ് എനർജിയിൽ വളരെ ഫോക്കസ്ഡ് ആകുന്ന വ്യക്തിയായിരുന്നു കേട്ടോ. സൗഹൃദ വലയത്തിലൊക്കെ ചെന്ന് പെട്ടാൽ അവിടെ ജീവിതം പൂർണ്ണമായിട്ടും സമർപ്പിക്കുന്ന ഒരു ക്യാരക്ടറൊക്കെ ഉണ്ടായിരുന്ന പേഴ്സൺ തന്നെയാണ് ഈ ഒരു വ്യക്തി. നമുക്കിവിടെ ജസ്റ്റിസ് ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു വ്യക്തി ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധം പൂർണ്ണമായിട്ടും തകർന്നു പോയി എന്നത് അവർക്കറിയാം. ഈ ഒരു റിലേഷനിൽ ഇനി എല്ലാം നുള്ളിപ്പറക്കി റെഡിയാക്കി എടുക്കണം, അല്ലെങ്കിൽ എല്ലാം ക്ലിയർ ചെയ്യണം. പറഞ്ഞ് തിരുത്തി കുറേ ക്ലിയറൻസ് വരുത്തേണ്ട ഒരു റിലേഷൻ തന്നെയാണ്. ക്ലാരിറ്റി ഇല്ലാണ്ട് കിടക്കുന്ന ഒരു ബന്ധമാണ് നിങ്ങളുടെ ബന്ധം. ജസ്റ്റിസ് ആണ്. ലീഗലിയൊക്കെ പോകുന്ന അവസ്ഥകളിലൂടെ അല്ലെങ്കിൽ ഒരു ജസ്റ്റിസ് കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ കണക്ട് ചെയ്യണമെങ്കിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവണം എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നുണ്ട്. ചില എനർജികളിൽ തേർഡ് പാർട്ടി പ്രസൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇടയിൽ ഈ ഒരു പേഴ്സണിന് ഒരു ബൗണ്ടറി വന്നതും നിങ്ങളുമായിട്ട് കോൺഫ്ലിക്റ്റുകൾ അമിതമായിട്ടുണ്ടായതും മറ്റൊരു സിറ്റുവേഷൻസ് അവരിലേക്ക് കണക്ട് ചെയ്തപ്പോഴാണ്. അതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നത് അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടൊരു വ്യക്തി, ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ നിന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരിക എന്നൊരാഗ്രഹം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ മാത്രവുമല്ല, ചില സമയത്ത് ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. അവരിനി എടുക്കുന്ന തീരുമാനം കറക്റ്റാണോ, ഇതിനു മുമ്പ് എടുത്തത് തെറ്റായ തീരുമാനമായിരുന്നോ, അങ്ങനെയൊക്കെയുള്ള ചില കൺഫ്യൂഷനുകൾ അവരെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്കിടയിൽ ഒരു ഡബിൾ എനർജി പ്രസൻസ് ഉണ്ട്, നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അതായത് ഒരു പക്ഷേ അതൊരു വിധിയായിട്ടാവാം നിങ്ങളുടെ സമയം, നിങ്ങളിപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട നിരാശ, ദുഃഖം, അതുപോലെ തന്നെ ഒരു വിക്റ്റിമായി എന്നുള്ളൊരു ഫീലിങ്സ്, പവർ ലോസിങ്, ഇങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങളെല്ലാം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതിൻ്റെ ഫലമായിട്ടുമാകാം ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുമ്പോഴും തീരുമാനം ഓക്കെ ആണോ, അബദ്ധമാണോ ചെയ്യുന്നത്, ഇതിൻ്റെ വരും വരായികൾ എന്തായിരിക്കും എന്നൊക്കെ ഒരു പേഴ്സൺ ചിന്തിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ്. അതായത് ഒന്ന് പിടിച്ച് അവരെ നിർത്തുന്ന ഒരു സിറ്റുവേഷൻസ്. നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിലാവുക എന്ന ആഗ്രഹം അവരിലുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അവർക്ക് കൺഫ്യൂഷൻ വരുന്നു, എടുക്കുന്ന തീരുമാനം കറക്റ്റ് ആയിരിക്കുമോ? അതാ ഒരു ഡബിൾ എനർജി പ്രസൻസ് ആണ്. ഒരു പക്ഷേ മറ്റാരിൽ നിന്നെങ്കിലും ഈ ഒരു വ്യക്തിക്കോ നിങ്ങൾക്കോ ഒരു ഡബിൾ എനർജി പ്രസൻസ് നിൽപ്പുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ ലൈഫിനെ ബേസ് ചെയ്ത് പാസ്റ്റിലോ മുൻകാലങ്ങളിലോ ചെയ്ത ചില പ്രവൃത്തികളുടെ ഫലമായിട്ടും നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ഇതിനകത്തൊരു ഫാമിലി എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഒരു പക്ഷേ നിങ്ങളെ അവർ ഫാമിലി എനർജിയിലേക്ക് കണക്റ്റഡാണ്, നിങ്ങളുടെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാർട്ട്ണറായിട്ട് അവർ ചിന്തിക്കുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അവരുടെ നെയിം ആൻഡ് ഫെയിം, ഫാമിലിയെ ബേസ് ചെയ്തുള്ള നെയിം ആൻഡ് ഫെയിമിനെ ബേസ് ചെയ്ത് അവരെന്തോ പേടിക്കുന്നൊരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ഫാമിലി എനർജീനെ കണക്ട് ചെയ്ത് ചെറിയൊരു ഭയം അല്ലെങ്കിൽ ഒരു ബൗണ്ടറി തീർത്ത് നിൽക്കുന്ന സാഹചര്യമാണ്. അതാണ് അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാലം അനുകൂലമല്ലാതെ നിൽക്കുന്നതായിട്ട്, നിങ്ങളുടെ ബന്ധത്തിനകത്ത് അനുകൂലമല്ലാത്തൊരു സാഹചര്യം ഫാമിലി പ്രസൻസിൻ്റെ എനർജിയാണ് കേട്ടോ. അത് പേരൻസിൻ്റേതാവാം, അതല്ലെങ്കിൽ കുടുംബമായിട്ട്, അതായത് ഇത് എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ അല്ലെങ്കിൽ സിംഗിൾ എനർജിയിലേക്കൊക്കെ പോകുമ്പം പേരൻസിൻ്റെ മറ്റു ഫാമിലി എന്ന പാർട്ട്ണറുടെയൊക്കെ എനർജി കണക്ട് ചെയ്ത് വരാം. അപ്പോൾ ഒരു കാലം അനുകൂലമാകണം നിങ്ങളിലേക്ക് നല്ല രീതിയിലൊരു പ്രസൻസിൽ വരണമെങ്കിൽ. പിന്നെ അവരെ സംബന്ധിച്ച് ചിലരുടെയൊക്കെ മതപരമാകുന്ന വിശ്വാസങ്ങളും സ്റ്റക്കാക്കി കളയുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ റിലീജിയൻ പരമായിട്ടൊക്കെ വ്യത്യാസമുള്ള വ്യക്തികളാണെങ്കിൽ അതും അവരെ സംബന്ധിച്ച് വളരെയധികം ചിന്തിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസാണ്. അവിടെയും അവർ സെൽഫ് കോൺഫിഡൻസോടുകൂടി അവർ സ്വയം ഒരു തീരുമാനമെടുത്താൽ മാത്രമാണ് കാര്യങ്ങൾ ഓക്കെ ആവുകയുള്ളൂ, നിങ്ങളുടെ ബന്ധത്തിൽ നല്ലൊരു പോസിറ്റിവിറ്റി വരികയുള്ളൂ എന്നും അവർ കാണിക്കുന്നുണ്ട്, അവർ ചിന്തിക്കുന്നുണ്ട്. അതൊക്കെ അവർക്ക് വളരെയധികം ഒരു പ്രോബ്ലംസുകൾ മുന്നോട്ടേക്കുള്ള ജീവിതയാത്രയിൽ നിങ്ങളുടെ റിലേഷനെ ബേസ് ചെയ്ത് പ്രോബ്ലംസുകൾ അവർ കാണുന്നുണ്ട്. പിന്നെ മറ്റാർക്കും അവരെ വാച്ചിങ് ചെയ്യുന്നതായിട്ടും അവർക്കൊരു ഓക്കെ അല്ല, ഹെൽത്ത് പ്രശ്നവും കൂടി, ഹെൽത്ത് പ്ലസ് കൂടി അവർ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ഹെൽത്ത് പരമായിട്ടൊക്കെ അവർ ഓക്കെ അല്ലാത്തൊരവസ്ഥയാണ്. അതവർ ഇമോഷണലി ഒരു ഡൗൺ ആയതാണ് ആ ഒരു അവസ്ഥയായിട്ട് കാണുന്നത്. നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു ചിന്തയിൽ അവർക്ക് എപ്പോഴും ഫ്രഷ് എനർജിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, അവരുടെ ജീവിതത്തിലെ പെയിൻ എനർജികളിൽ നിന്നും പുറത്ത് കടന്നതും അവരുടെ ജീവിതത്തിൽ അവർ അബണ്ടൻസ്, സന്തോഷം, സ്നേഹം, പ്രണയം, മറ്റൊരു വ്യക്തിയുടെ പ്രസൻസ് ഉണ്ടായാൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്തത് നിങ്ങളെന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അവർ ജീവിതത്തെ അത്ഭുതത്തോടു കൂടി നോക്കിയ ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ ബന്ധം. അവരത്ര മതിമറന്ന് സന്തോഷിച്ച നിമിഷങ്ങൾ, അവരുടെ ഓർമ്മകളിൽ പോലും എപ്പോഴും ഒരു സന്തോഷം നിറഞ്ഞ, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം കറന്റിലി പോലും അവർക്കൊരു ഹാപ്പിനെസ് ലഭിക്കുന്നതാണ്. അത്രയ്ക്ക് പോസിറ്റീവായൊരു പ്രസൻസ് ആയിരുന്നു നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ. അവരുടെ കർമ്മ ചേഞ്ചിങ് വരുത്തിയ, ജീവിതത്തിൽ ഒന്നുമല്ല ശൂന്യതയാണെന്ന് ചിന്തിച്ചെടുത്ത് നിന്നും അവരെ പുറത്തു കൊണ്ടുവന്ന ഒരു റിലേഷനാണ് നിങ്ങളുടെ ബന്ധമെന്നാണ് അവർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്ന. കറന്റിലി ഇപ്പോൾ അവരൊരു ഇംബാലൻസിങ് എനർജിയിലാണ്. വീണ്ടും പഴയതുപോലൊരു നിരാശയിലേക്ക് അവർ പോകുന്നുണ്ട്. വീണ്ടും ഒറ്റപ്പെടലും നിരാശയും അവരനുഭവിക്കുന്നുണ്ട്. അവരുടെ സ്വപ്നം റിയാലിറ്റി ആക്കുക എന്നത് ഒരു ഹാർഡ് വർക്കിംഗ് എനർജി ആയിട്ടാണ് അവർ കാണുന്നത്. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു വലിയൊരു ടാസ്ക് ആയിട്ടാണ് അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നത്. പിന്നെ ഫാമിലി എനർജിയും തേർഡ് പാർട്ടി പ്രസൻസും മറ്റു ബന്ധങ്ങളുമെല്ലാം അവരുടെ ജീവിതത്തിൽ അവർക്ക് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട് കറൻറ്റ് അവസ്ഥയിൽ. പക്ഷേ ഇതെല്ലാം അവരിലുണ്ടായാലും അവർക്കൊരു മിസ്സിങ് എനർജി ഫീൽ ചെയ്യുന്നു, ഒരു എലോൺ എനർജി, ഒരു സാറ്റിസ്ഫൈഡ് അല്ല. എത്ര സ്നേഹം അവർക്ക് പലയിടത്തു നിന്ന് ലഭിക്കുമ്പോഴും അവിടെയൊന്നും അവർക്ക് സന്തോഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എല്ലാത്തിനോടൊരു വിരക്തിയും നിരാശയും സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരു ഫീലിങ്സും അവരനുഭവിക്കുന്നതായിട്ടും ശരിക്കും അവർ കുറ്റബോധം അനുഭവിക്കുന്നുണ്ട്. ഫസ്ട്രേഷൻ എനർജിയിലൂടെ, നിരാശയിലൂടെയാണ് കടന്നു പോകുന്നത്. സ്വയം അവർക്ക് അവരോട് തന്നെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയുണ്ട്. മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്, ഇമോഷൻസ്, അവരുടെ ഇമോഷൻസ്, അവരുടെ ഒരു സ്നേഹത്തിന് വെയിറ്റ് ചെയ്യുന്ന വ്യക്തി ബന്ധങ്ങളുണ്ട്. പക്ഷെ അതിലൊന്നും അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത വിധമുള്ള ഒരു വല്ലാത്ത ഒരു അവസ്ഥയിലൂടെയാണ് അവരുടെ കറൻറ്റ് സിറ്റുവേഷൻസ് കടന്നു പോകുന്നത്. അതായത് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. എപ്പോഴും മാനസികപരമാകുന്ന ഒരു നിരാശയാണ്. ഫൈവ് ഓഫ് സോഴ്സിൻ്റെയും ടു ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അവർക്കൊരു പ്രോഗ്രസ് ഇല്ല കറൻറ്റ് സിറ്റുവേഷൻസിൽ. ആകെ അവരിലുള്ളത് ത്രീ ഓഫ് കപ്സിൻ്റെ എനർജിയും അതുപോലെ ടെൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയുമാണ്. അവരുടെ ഫാമിലിയും അവരോട് ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളുടെയും എനർജി ഉണ്ടെങ്കിലും അവർ സാറ്റിസ്ഫൈഡ്.